ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു. ഇനി അഞ്ചാം ദിവസം വൈകുന്നേരം ഏഴ് മണിക്ക് ഇനാഗുറേഷൻ എപ്പിസോഡ്, അതായത് ഫസ്റ്റ് എപ്പിസോഡ്. കോമണേഴ്സിൻ്റെ പേരുകൾ ഇതിനകം ലാലേട്ടൻ പുറത്തുവിട്ടു. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ കാര്യത്തിലാണ് സസ്പെൻസ്. പലതവണ നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റ് പുതുക്കി പറഞ്ഞു. ഒരു തവണ കൂടി പ്രഡിക്ഷൻ നടത്തുകയാണ്. കൺഫർമേഷൻ ലഭിച്ച കാൻഡിഡേറ്റ്സ് പലരും ഇതിനകം ചെന്നൈയിലേക്ക് പോകാൻ റെഡിയാവുകയോ ചെന്നൈയിലേക്ക് തിരിക്കുകയോ ചെയ്തു. ഏതായാലും ഫൈനൽ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉള്ള കാൻഡിഡേറ്റ്സിനെ ഒന്ന് നോക്കാം. ഇത് മിക്കവാറും ഉറപ്പായ ലിസ്റ്റ് തന്നെയാണ്. എങ്കിലും ബിഗ് ബോസ് അല്ലേ, ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡായി എന്തെങ്കിലും ചേഞ്ച് വന്നാലോ? കാൻഡിഡേറ്റ്സ് ഇവരാണ്. സീരിയൽ ആക്ട്രസ് ആയ ശരണ്യ ആനന്ദ്, റൈഡർ ഗേൾ അനീഷ നായർ, നടൻ ബിനീഷ് ബാസ്റ്റിൻ, സീരിയൽ നടൻ സിദ്ധാർത്ഥ് പ്രഭു, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നും ശീതൾ, ഡാൻസർ നയന ജോൺസൺ, നടി യമുന റാണി, സിജോ ടോക്സിലെ സിജോ ജോൺ, നടി ശ്രീരേഖ, ജിൻഡോ എന്ന സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനർ, ആങ്കറും ആക്ട്രസുമായ ഡയാന ഹമീദ്, കോമണേഴ്സ് ആയ രസ്മിൻ ബായിയും നിഷാനിയും, beauty vlogger Jasmine Jaffer, anchor Pooja Krishna, journalist Radhika Nair, Rishi S Kumar എന്ന മുടിയൻ, actress Apsara Albi, food vlogger Mukesh M Nair എന്നിവരാണ് കൺഫേംഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് എന്നറിയുന്നു. ഇനിയുള്ള അഞ്ച് ദിവസം കൂടി മാത്രം എന്ന ലാലേട്ടൻ്റെ പ്രൊമോ രാവിലെ ചാനലിൽ വന്നു. ഏതായാലും കണ്ടസ്റ്റൻസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അറിയാം. പിന്നെ ഏതായാലും അഞ്ച് ദിവസം വെയിറ്റ് ചെയ്താൽ മതിയല്ലോ. പത്താം തീയതി രാത്രി ഏഴ് മണിക്ക് നമുക്ക് കാൻഡിഡേറ്റ്സിൻ്റെ കാര്യത്തിൽ ഫൈനൽ തീരുമാനം അറിയാമല്ലോ.